സർവശക്തി എടുത്താ ഞാൻ ആ മാനേജറുടെ കർണത്തടിച്ചത്. ഇനി അവിടെ ചെല്ലുമ്പോ നമ്മളെ സ്വീകരിക്കാൻ അയാൾക്കൊപ്പം മറ്റാരെങ്കിലും കാണുമോ? എന്നെ ഇനി അപമാനിക്കാനായിരിക്കോ വിളിച്ചു വരുത്തുന്നത്?
അങ്ങനെ അപമാനിക്കാനാണെങ്കിൽ ഇനി അയാളും അവിടെ കാണില്ല. നമുക്ക് അപമാനം നേരിട്ടാ നമ്മൾ അവിടെ നേരെ പോകുന്നത് മാർക്കോയുടെയും ലോപ്പസിന്റെ അടുത്തേക്കായിരിക്കും. പിന്നെ അവർ നമുക്കുണ്ടായ തിരിച്ചടിക്ക് പരിഹാരം കണ്ടോളൂ.
ഞാൻ വിളിച്ചപ്പോ അശ്വതി കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്. എന്നാലും ഒരു നേരിയ നെഞ്ചെടുപ്പ്.
എനിക്കൊട്ടുമില്ല. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളോട് ആണുങ്ങൾ മോശമായിട്ട് പെരുമാറിയ എന്തൊക്കെ സംഭവിക്കുമെന്ന് കൃത്യമായിട്ട് അറിയാവുന്നവനാ അവിടുത്തെ മാനേജർ. എന്ന് മാത്രമല്ല, അയാളെ തല്ലിയതോടുകൂടി നിന്റെ നയം എന്താണെന്ന് അയാൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ടിനി അധികം വേലത്തരങ്ങളൊന്നും അയാൾ കാണിക്കാൻ പോകുന്നില്ല.
മാർക്കോയും ലോപ്പസിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയ പോരെ?
എല്ലാത്തിനും എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ആണായിട്ട് ഞാനൊരാൾ കൂടെയില്ലേ?
ആ ബോറിന്റെ മുഖം ഓർക്കുമ്പോ തന്നെ എനിക്ക് ദേഷ്യമാ. മേഘന്റെ സുഹൃത്തല്ലേ അയാള്. അതുകൊണ്ടിനി രണ്ടെണ്ണം കൂടി പുതിയ എന്തെങ്കിലും കെണി ഒരുക്കിയിട്ടുണ്ടോന്ന് പറയാൻ പറ്റില്ല. സാഗരേട്ടനെതിരെയുള്ള കേസ് ഇതുവരെ തീർന്നിട്ടില്ല, അത് ഓർമ്മ വേണം.
ആ, അങ്ങനെ ഭയന്നാലൊന്നും ജീവിക്കാൻ പറ്റില്ല മഞ്ജു. മേഘൻ നമ്മുടെ ശത്രുവാണ് എന്ന് കരുതി അവനെ അമിതമായിട്ട് ഭയന്നാല് നമുക്ക് ഈ നാട് വിട്ട് ഓടേണ്ടി വരും. ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാ അതിനെ സമയം കാണൂ. എന്തായാലും പൊരുതി ജീവിക്കാനാ നമ്മൾ ഒന്നിച്ചത്. അതുകൊണ്ടാ ആരുടെയും മുന്നിൽ പോയി കൈനീട്ടാതെ നമ്മൾ നമ്മുടേതായ മാർഗങ്ങൾ കണ്ടെത്തിയത്. ഇനിയിപ്പോ ആ ലൈനിൽ തന്നെ മുന്നോട്ട് പോണം. എന്തായാലും നിന്റെ അടുത്ത സുഹൃത്ത് അശ്വതിയല്ലേ നിന്നെ വിളിച്ചത്? നമുക്ക് അവിടം വരെ പോയിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. നിന്നോട് മോശമായി പെരുമാറിയ ആ മാനേജറെ എനിക്കൊന്ന് കാണുകയും ചെയ്യാം. താനെന്തായാലും ഇറങ്ങ്.
ആ അതെ, അയാൾക്ക് കൊടുക്കേണ്ടതൊക്കെ ഞാൻ കൊടുത്തു. ഇനി അവിടെ ചെന്നിട്ട് സാഗരേട്ടൻ തല്ലാനും കൊല്ലാനും ഒന്നും നിൽക്കണ്ട.
അതെന്റെ പണിയല്ലല്ലോ. ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്ന് തല്ല് എരന്ന് വാങ്ങിയവന്റെ ദേഹത്ത് എനിക്ക് കൈവയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. വാ.
മഞ്ജുവിന്റെ ഹസ്ബൻഡാണോ?
ഉം, അതെ.
ആഹാ, രണ്ടാളും ഇരിക്കെ.
നിങ്ങൾ വിളിപ്പിച്ച കാര്യം പറ.
എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. അതിനുള്ള ശിക്ഷയും മഞ്ജുവിന്റെ കരണത്ത് തന്നു. ഇനിയിപ്പോ മഞ്ജുവിനോട് മോശമായി പെരുമാറിയതിനും സംസാരിച്ചതിനും നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ തല്ലാം. എന്നാലും ഞാൻ മഞ്ജുവിനെ തിരിച്ചെടുക്കും. ഇനിയിപ്പോ ഈ സ്ഥാപനത്തിൽ നിന്ന് ആര് പോയാലും മഞ്ജു ഇവിടെ തന്നെ കാണും. മഞ്ജുവിന് ഇഷ്ടമുള്ളിടത്തോളം കാലം.
എന്താ നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം?
എനിക്ക് ജീവനിൽ കൊതിയുണ്ട്. അതുകൊണ്ട് ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുക. ദയവ് ചെയ്ത് ആ മാർക്കോയെ ഇങ്ങോട്ട് പറഞ്ഞു വിടരുത്.
ഞങ്ങൾ ആരെയും പറഞ്ഞു വിട്ടിട്ടില്ല. പിന്നെ ഇവൾക്ക് ജോലി നഷ്ടപ്പെട്ട കാര്യം ഞാൻ മാർക്കോയോട് പറഞ്ഞിരുന്നു.
മഞ്ജു അയാൾക്ക് പെങ്ങളെ പോലെയാ. ഇതൊക്കെ നേരത്തെ പറയണ്ടേ?
മേഘനോടല്ലേ നിങ്ങൾക്ക് അടുപ്പം കൂടുതല്? അപ്പൊ പിന്നെ എന്നെ തിരിച്ചെടുത്താ ഇനി മേഘനോട് എന്തു പറയും?
അയാളോട് എന്തെങ്കിലും ഞാൻ പറഞ്ഞോളാം. മേഘൻ എവിടെ കിടക്കുന്നു, മാർക്കോണ എവിടെ കിടക്കുന്നു? മാർക്കോയായിട്ട് മഞ്ജുവിന് അടുപ്പമുണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അമ്മയാണ് സത്യം, എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാകത്തില്ലായിരുന്നു.
അപ്പോ മാർക്കോയായിട്ട് അടുപ്പം ഇല്ലെങ്കിൽ തെറ്റ് ചെയ്യാന്നല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, പറ്റിപ്പോയി. ഇനി സംഭവിച്ചത് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ.